അതായത് ഏതൊരു റിട്ടാണോ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമോ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമോ ഏതെങ്കിലും ഒരു പബ്ലിക് അതോറിറ്റിക്ക് ഇറക്കി കൊടുക്കുന്നത്, ആ പബ്ലിക് അതോറിറ്റി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിർബന്ധിക്കുന്ന റിട്ട് ഏതാന്നാ ചോദ്യം. ഹലോ കൂട്ടുകാരെ, ഏവർക്കും എൻട്രിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ഡിഗ്രി ലെവൽ എക്സാമുകളിലെ ഇന്ത്യൻ പൊളിറ്റിയിലെയോ കോൺസ്റ്റിറ്റ്യൂഷനിലെയോ ചോദ്യങ്ങൾ കണ്ട് നിങ്ങൾ പകച്ചു പോയിട്ടുണ്ടോ? സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നേരിടാൻ വേണ്ടി നിങ്ങളുടെ പക്കൽ ആവതുള്ള ധൈര്യം ഇല്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതിനൊരു ഉത്തരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിട്ടുള്ളത്. എൻ്റെ പേര് കൈലാസ്, ഞാൻ എൻട്രിയുടെ K A S Indian polity അധ്യാപകനാണ്. അപ്പോൾ നിങ്ങൾ പൊളിറ്റിയിലെ ചോദ്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും, ഞാൻ പണ്ട് പഠിച്ചിരുന്ന രീതിയിൽ നിന്ന്, പണ്ട് പഠിച്ചിരുന്ന ഫാക്റ്റിൽ നിന്ന്, പണ്ട് പഠിച്ച ആർട്ടിക്കിളിൽ നിന്ന് ഡയറക്റ്റായി ചോദ്യങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഈ പേപ്പർ തരുന്ന മൊമെന്റിൽ ഉണ്ടായിരിക്കും. പക്ഷേ അതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട അവസ്ഥയിലേക്കാണ്, നിങ്ങളുടെ ഭൗതിക നിലവാരം ഉയർത്തുന്ന വ്യവസ്ഥിതിയിലേക്കാണ് Kerala P S സിയിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ആവതില്ലാത്ത കണ്ടന്റ് ഉണ്ടായിട്ട് പോലും ഒരു ചോദ്യങ്ങൾ ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ചോദ്യങ്ങൾ ക്രാക്ക് ചെയ്യുന്നത് ഏത് വഴിയാണ്? Through some intelligent elimination techniques. അപ്പൊ എങ്ങനെയാണ് ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്ക് വഴി നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലെങ്കിൽ പോലും എങ്ങനെയാണ് ഒരു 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 ജസ്റ്റ് നോളജ് ബേസ് മാത്രം വെച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോ ചോദ്യങ്ങളും ക്രാക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് എക്സാമുകൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും അതേപോലെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ രണ്ട് ഡിഗ്രി ലെവൽ എക്സാമുകളിലെ ചോദ്യങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ലോജിക് യൂസ് ചെയ്തുകൊണ്ട് how can you crack these questions, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കോ, ചോദ്യം നമ്പർ ഒന്ന്, Constituent Assembly was constituted as per the provisions or directions of. ഭരണഘടനാ നിയമനിർമ്മാണ സഭ അത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് താഴെ പറയുന്ന ഏതിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കിക്കേ, ഓപ്ഷൻസ് നോക്കിക്കേ. Objective resolution, Cabinet Mission Plan, Government of India Act nineteen thirty five, Indian Independence Act nineteen forty seven.
നിങ്ങൾക്ക് ഫണ്ടമെന്റൽ ആയിട്ടൊരു നോളജ് നിങ്ങളുടെ ഭാഗത്തുണ്ട് എന്ന് ഞാൻ പ്രസ്യൂം ചെയ്യുകയാണ്. ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? Nineteen fifty. ആ ഒരു നോളജ് നിങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ നയൻറ്റീൻ ഫിഫ്റ്റിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആ ഭരണഘടന ഫോം ചെയ്യുന്നത് അതിന് തൊട്ട് മുന്നേ നടന്ന എന്തെങ്കിലും കാര്യവുമായി ബന്ധപ്പെട്ടല്ലേ? ആ ഒറ്റ നോളജിൽ നിന്ന് എന്ത് കട്ട് ചെയ്യണം നിങ്ങൾ? Option C you have to eliminate. Nineteen thirty ഫൈവിലെ ഒരു സംഗതി നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു, ചെയ്തില്ലേ? അതിനുശേഷം നോക്കിക്കോ, നിങ്ങൾ പഠിച്ചിട്ടുണ്ട് ഭരണഘടന, അതിൻ്റെ തുടക്കമാണ് പ്രിയമ്പിൾ. ആ പ്രിയമ്പിളിൽ പറയുന്ന കാര്യങ്ങളെ പറ്റിയിട്ടുള്ള റെസൊല്യൂഷൻ കൊണ്ടുവന്ന സംഗതിയാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ ഒരാൾ പ്രസ്താവിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നെഹ്റു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒബ്ജക്റ്റീവ്സ്, ഭരണഘടനയിൽ വേണ്ട ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാന്ന് പറയുന്ന സാധനമാണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. അപ്പൊ അത് ചെറിയൊരു ഭാഗത്ത് മാത്രം റിഫ്ലക്റ്റഡ് ആവുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രിയമ്പിളിൽ പഠിച്ചു. ആ ഒരു നോളജ് വെച്ച് ചെയ്ത് കളയണം. നയൻറ്റീൻ ഫോർട്ടി സിക്സിലെ ഈ സാധനം നിങ്ങൾ കളയണം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എലിമിനേറ്റ് ചെയ്യണം. അടുത്ത ഏതാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു എന്ന് പറയുന്ന ആക്ടാണ് Indian Independence Act nineteen forty seven. അതിൽ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പറയൂ? പറയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഡിയും എലിമിനേറ്റ് ചെയ്യണം. ബാക്കി നിലനിൽക്കുന്ന ഒരേ ഒരു ഓപ്ഷൻ അതാണ് ഏത്? Cabinet Mission Plan of nineteen forty six. അപ്പോൾ ഒന്നുകിൽ ക്യാബിനറ്റ് മിഷന്റെ എല്ലാ ഡീറ്റെയിൽസും പ്ലാൻസും നിങ്ങൾക്ക് അറിയണം, അല്ലെങ്കിൽ ക്യാബിനറ്റ് മിഷനിലാണ് ഈ പറഞ്ഞ കാര്യം എന്നുള്ള കാര്യം ഫാക്റ്റ് ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ വേണം. ഫാക്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് ബിയിലോട്ട് എത്തിച്ചേരാം. കിട്ടിയല്ലോ. അടുത്ത് നോക്കിക്കോ, സെക്കൻഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. Consider the statements about Rajya Sabha. രാജ്യസഭയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. നോക്കിക്കേ, സ്റ്റേറ്റ്മെന്റ് നമ്പർ വൺ എന്താ പറയുന്നത്? Rajya Sabha is a partially elected body. രാജ്യസഭയിലെ മെമ്പർമാരെന്ന് പറഞ്ഞാൽ അതിൽ പകുതിയോളം പേര് ഇലക്റ്റഡ് ആണ്. പാർഷ്യലി എന്ന് പറഞ്ഞാൽ പകുതി എന്ന് മാത്രം അർത്ഥമില്ല, പക്ഷെ ഒരു ഒരു നിശ്ചിത കാറ്റഗറി ഓഫ് പീപ്പിൾ ഇലക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. അടുത്ത് നോക്കിക്കോ, it provide representation to states. സംസ്ഥാനങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം കൊടുക്കുന്നു ആര്? രാജ്യസഭ. അടുത്ത് പറയുന്നു രാജ്യസഭയുടെ ടേം ആറ് വർഷമാണെന്ന് പറയുന്നു, ആറ് വർഷം. അടുത്ത് നോക്കിക്കേ, വൈസ് പ്രസിഡന്റ് ആണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ഇതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഓപ്ഷൻസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബേസിക് നോളജ് കൊണ്ട് അറിയാവുന്ന ഓപ്ഷൻസ് ഞാൻ മാർക്ക് ചെയ്യാൻ പോവാണ്. ആ മാർക്ക് ചെയ്യാൻ പോകുന്ന നോക്കിക്കോ, ശ്രദ്ധിച്ചോ. ഏറ്റവും ആദ്യം രാജ്യസഭ എന്ന് പറഞ്ഞാൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്, കാരണം എം എൽ എമാർ വോട്ട് കിട്ടാണ് രാജ്യസഭ എം പിമാർ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ടു കറക്റ്റ് ആണ്. ടു കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് കിട്ടി? എ ശരിയാണ്, ബി ശരിയാണ്, ഡി ശരിയാണ്. ഏത് മാത്രമേ പോവുള്ളൂ? എല്ലാത്തിലും ടു ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സിയും കൂടെ അതിനകത്തുണ്ട്. അപ്പൊ എൻ്റെ ആ ടെക്നിക്ക് അവിടെ നടക്കില്ല. അപ്പൊ എന്താണ്, നാല് ഓപ്ഷനിലും ടു ഉണ്ട്. അതിനുശേഷം നോക്കുകയാണ്, Rajya Sabha is a partial elected body.
അപ്പൊ എന്താണ്? കുറച്ച് പേര് നോമിനേറ്റഡ് മെമ്പേഴ്സ് കൂടെ എവിടെ ഉണ്ടായിരിക്കും? രാജ്യസഭയിൽ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം സുരേഷ് ഗോപി സാറ് ജയിച്ചത് എങ്ങനെയാണ്? നോമിനേഷൻ വഴിയാണ്. കേരളത്തിൽ എം എൽ എ ഉണ്ടായിട്ടല്ല ഒരു ബി ജെ പി അംഗമായിട്ടുള്ള സുരേഷ് ഗോപി എവിടെ എത്തിയിട്ടുള്ളത്? പാർലമെന്റിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ നോമിനേഷൻ വഴിയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്? It is a partially elected body എന്ന് പറഞ്ഞ കാര്യം ശരിയാണ്. കാരണം എലക്ട് ചെയ്തിട്ടും കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്, നോൺ എലക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നോമിനേറ്റഡ് ആയിട്ടും മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണെന്നുള്ള കാര്യം എനിക്ക് കിട്ടി. അപ്പൊ എൻ്റെ മുന്നിലുള്ളത് സിയും ബിയും ഡിയും മാത്രമാണ്. ഇനി നോക്കിക്കോ, രാജ്യസഭയ്ക്ക് ആറ് വർഷമാണ് കാലാവധി. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ടെക്നിക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കോമൺ സെൻസും പ്രസൻസ് ഓഫ് മൈൻഡുമാണ്. ഒരുപാട് പേര് തെറ്റിക്കുന്ന ഏത് വഴിയാണ്? സിക്സ് ഇയർ ടേം ആണ് രാജ്യസഭയ്ക്ക് എന്ന് വിചാരിച്ച് കുത്തിയവരുണ്ടാവും, തെറ്റി. രാജ്യസഭ മെമ്പർമാർക്കാണ് ആറ് വർഷത്തെ കാലാവധി. Rajya Sabha is a permanent house, permanent house ആണ്. അവിടെ ആറ് വർഷം മെമ്പർഷിപ്പ് ഉള്ളത് ആർക്ക് മാത്രമാണ്? മെമ്പേഴ്സിന് മാത്രമാണ്. ആ ഒരു ഐഡിയ കിട്ടുന്ന സമയത്തിന് നിങ്ങൾക്ക് എന്തായി? ഇതില് തെറ്റുത്തരം ത്രീ എന്ന് പറയുന്ന സാധനം തെറ്റാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നോക്കിക്കോ, Vice President is the ex officio chairman അല്ലേ? ജഗദീപ് ധൻഖർ ആയിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ആയിട്ടുള്ള വ്യക്തിയാണെന്ത്? രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ആ ഒരു നോളജ് നിങ്ങൾക്കറിയാം, കാരണം കുറേ ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ കേൾക്കുന്നുണ്ട് അതിനെപ്പറ്റി. അതിൽ നിന്നാണ് ഏത് കിട്ടിയത്? ബി കിട്ടിയത്. ക്ലിയർ ആവുന്നുണ്ടോ? അടുത്ത് നോക്കിക്കോ, ജി എസ് ടി കൗൺസിലിലെ മെമ്പർമാർ ആരൊക്കെയാണെന്നാണ്. ജി എസ് ടി കൗൺസിൽ വെറും കോമൺ സെൻസ് യൂസ് ചെയ്യാൻ പോകുന്നു. കോമൺ സെൻസ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഈ ഒരു ആൻസർ ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. ജി എസ് ടി കൗൺസിലിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താണ്? സംസ്ഥാനങ്ങൾ കേന്ദ്രവും ചേർന്നുള്ള ഒരു ബോഡിയാണ് ജി എസ് ടി കൗൺസിൽ എന്ന കാര്യം നിങ്ങൾക്കറിയാം. അത് ധനപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിശ്ചയിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ തലവനായിട്ട് വരുന്നത് ഫിനാൻസ് മിനിസ്റ്റർ ആണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നോക്കിക്കോ, കോമൺ സെൻസ് യൂസ് ചെയ്ത് നോക്കിക്കോ, ധനകാര്യമന്ത്രി ചെയർമാൻ ആയിട്ടുള്ള ഒരു ബോഡിയിൽ ധനകാര്യമന്ത്രിയുടെ മുകളിലുള്ള പ്രധാനമന്ത്രി ഉണ്ടാവൂ? ഇത്രയും ആലോചിച്ചാൽ മതി. അത്രയും കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടി? പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ബോഡീനെ നിങ്ങൾക്ക് ജി എസ് ടി കൗൺസിലിന് പുറത്ത് കളയാം. കാരണം എന്താണ്? ജി എസ് ടിയുടെ തലവൻ ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻജിയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റി? പ്രൈം മിനിസ്റ്റർ അപ്പം തന്നെ കട്ട് ചെയ്യാം. പ്രൈം മിനിസ്റ്റർ കട്ട് ചെയ്താൽ തന്നെ ഡയറക്റ്റ്ലി എന്ത് കിട്ടി? നേരെ ആൻസറിലോട്ട് ജമ്പ് ചെയ്യാണ്. സി ആണ് ആൻസർ അല്ലേ? യൂണിയൻ ധനകാര്യമന്ത്രി, സഹമന്ത്രി, അതേപോലെ എന്താണ് സ്റ്റേറ്റിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു മിനിസ്റ്റർ കൂടെ ഇവിടെ വരും. കിട്ടിയോ? അപ്പൊ വളരെ ബേസിക് ആയിട്ട് വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ജി എസ് ടി കൗൺസിലിന്റെ ചെയർ ആരാന്നുള്ള ഒറ്റ കാര്യത്തിൽ നിന്ന് ആൻസറിലോട്ട് എത്തിച്ചേരുകയാണ്. സുഖല്ലേ? മറ്റ് എക്സാമിനേക്കാൾ അല്ലെങ്കിൽ മറ്റത്തെ ചോദ്യ രീതിനേക്കാൾ വളരെ എളുപ്പമല്ലേ ഇത് സോൾവ് ചെയ്യാൻ? ഒരൊറ്റ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടി? Common sensical approach awards to the marks കിട്ടിയോ? അടുത്ത് നോക്കിക്കോ, which is the writ issued against a public authority or an officer whose non performance of responsibility cause injury to someone.
അതായത് ഏതൊരു റിട്ടാണോ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമോ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമോ ഏതെങ്കിലും ഒരു പബ്ലിക് അതോറിറ്റിക്ക് ഇറക്കി കൊടുക്കുന്നത്, ആ പബ്ലിക് അതോറിറ്റി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിർബന്ധിക്കുന്ന റിട്ട് ഏതാന്നാ ചോദ്യം. ഫണ്ടമെന്റൽ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ എലിമിനേഷൻ ആവശ്യം പോലും നിങ്ങൾക്കില്ല. അങ്ങനെ കമാൻഡ് മുകളിൽ നിന്ന് താഴോട്ട് കൊടുക്കുന്ന ആ റിട്ടിന്റെ പേരെന്താണ്? കമാൻഡിൽ തന്നെ ഉണ്ട്. ആ കമാൻഡാണ് എന്ത്? മാൻഡമസ്. ക്ലിയർ അല്ലേ? അപ്പൊ mandamus is the command issued by a court against an authority who is to perform or not to perform certain duty. ഇപ്പൊ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം ചെയ്യാതിരി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കാനും ചെയ്യാതിരിക്കേണ്ട കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യിപ്പിക്കാതിരിക്കാനുമുള്ള റിട്ടാണ് ഇത് മാൻഡമസ്. കമാൻഡിൽ തന്നെയുള്ള മാൻഡമസ് ആണ് അതിന്റെ ഉത്തരം. അടുത്ത് നോക്കിക്കോ, അടുത്തത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഗസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒരു സാധനമാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ടിലാണ് സ്റ്റേറ്റ് എന്നുള്ള കാര്യം തന്നിട്ടുണ്ട്. പണ്ട് psc ചോദിക്കുന്നത് എങ്ങനെയാ? ആർട്ടിക്കിൾ പന്ത്രണ്ടിൽ താഴെ പറയുന്നവ എന്തൊക്കെയാണ് എന്നാ ചോദിക്കുക. ഇപ്പൊ പറയുന്നുണ്ട് ആർട്ടിക്കിൾ പന്ത്രണ്ട് സ്റ്റേറ്റ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സ്റ്റേറ്റിൽ ഉള്ള വ്യക്തികൾ ആരൊക്കെയാണ്? സ്റ്റേറ്റ് എന്ന് പറയുന്ന സംസ്ഥാനം എന്ന് പറയുന്നതിന്റെ നിർവചനത്തിനടിയിൽ വരുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? നോക്കിക്കോ, ആരൊക്കെയാ വരുന്ന വ്യക്തികൾ? ഒന്ന്, government and parliament of India, അതായത് സെൻട്രൽ ഗവൺമെന്റും സെൻട്രൽ ലെജിസ്ലേച്ചർ ആയിട്ടുള്ള പാർലമെന്റും. അതിനുശേഷം സ്റ്റേറ്റ് ഗവൺമെന്റും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറും. പിന്നെ നോക്കിക്കോ, all local authorities under control of government of India, കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലുള്ള ലോക്കൽ അതോറിറ്റീസ്. അതിനുശേഷം എന്താണ്? All public authorities including public corporation, autonomous institutions and education institutions. അടുത്ത ആരൊക്കെയാ? Elected representatives and bureaucrats. ഇതിൽ നിങ്ങൾക്ക് വേണ്ട ഒരേ ഒരു ഐഡിയ അപ്രോച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ടിക്കിൾ പന്ത്രണ്ട് പറയുന്ന സംഗതി മുതൽ ഫണ്ടമെന്റൽ റൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. കൺസെപ്റ്റാണ് കൺസെപ്റ്റാണ് ശ്രദ്ധിക്കണം. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ ഫണ്ടമെന്റൽ റൈറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പൊ പതിമൂന്നും പതിനാലും പതിനഞ്ചും പതിനാറിലൊക്കെ പറയുന്നത് എന്തായിരിക്കും? സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു ബോഡി നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്കെതിരെ കോടതിയിൽ പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫണ്ടമെന്റൽ റൈറ്റ് അവസാനിപ്പിക്കുന്നത് തേർട്ടി ടൂവിൽ അല്ലേ? അപ്പൊ ആദ്യം സ്റ്റേറ്റ് ആരാന്ന് പറഞ്ഞ് റൈറ്റ് പ്രൊവൈഡ് ചെയ്ത് ആ റൈറ്റ് വയലേറ്റ് ആയി കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് വഴി പോയി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ റൈറ്റ് തിരികെ വാങ്ങിക്കാം. അപ്പൊ എന്ത് ചെയ്യണം? സ്റ്റേറ്റ് എന്ന് പറയുന്ന ബോഡിയുടെ വലിപ്പം വളരെ കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എല്ലാവരും സ്റ്റേറ്റ് ആണെങ്കിൽ എന്തായി? അത്രയും അതോറിറ്റീസിനെതിരെ കേസിന് പോകാനുള്ള അവകാശം ജനങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പൊ എപ്പോഴും ഒരു വൈഡർ ഡെഫിനിഷൻ ആയിരിക്കും സ്റ്റേറ്റിന് ഉണ്ടായിരിക്കുക, വൈഡർ ഡെഫിനിഷൻ ആയിരിക്കും. സ്റ്റേറ്റിന് എത്രത്തോളം വലിപ്പം കൂട്ടുന്നോ അത്രത്തോളം ഫണ്ടമെന്റൽ റൈറ്റ്സ് ആർക്ക് കിട്ടും? ജനങ്ങൾക്ക് കിട്ടും. അപ്പൊ എന്തായിരിക്കും? ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ബോഡീസും സ്റ്റേറ്റ് ആയിരിക്കും.
ആ ഒരു ഐഡിയ വെച്ച് നിങ്ങൾ നോക്കിയേ, ഏറ്റവും വലിയ അതോറിറ്റി കേന്ദ്ര സർക്കാർ, അതേപോലെ പാർലമെന്റ്, അതേപോലെ സംസ്ഥാന സർക്കാരും പവർഫുൾ ആണ്, അതേപോലെ അവരുടെ ലെജിസ്ലേച്ചർ എന്താണ്? പവർഫുൾ ആണ്. വണ്ണ് ശരിയാക്കി എടുക്കാം, എടുത്തൂടെ? പോസിറ്റീവ് അപ്രോച്ചിൽ പോവാണ്. നോക്കിക്കോ, അടുത്ത അപ്രോച്ച് നോക്കിക്കോ, എല്ലാ local authorities under control of government of India. സർക്കാർ കൺട്രോൾ ചെയ്യുന്ന ഒരു അതോറിറ്റിയാണ്. സർക്കാർ ആ അതോറിറ്റി കൺട്രോൾ ചെയ്യുമ്പോൾ സർക്കാരിൻ്റെ ഒരു ഇൻസ്ട്രുമെന്റാലിറ്റിയാണ് അവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത്. അപ്പൊ സർക്കാർ കൺട്രോൾ ചെയ്യുന്നിടത്തോളം കാലം അതും സ്റ്റേറ്റ് ആണ്. പോസിറ്റീവ് അപ്രോച്ചാണ്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് എന്ത്? പോസിറ്റീവ് അപ്രോച്ച്. ശരിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നെഗേറ്റ് ചെയ്ത് കൊടുക്കുക. എങ്ങനെ നെഗേറ്റ് ചെയ്യുന്നത്? All public authorities including public corporation. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, Indian Oil Corporation, Bharat Petroleum Corporation, ഇങ്ങനെ ഓരോ കോർപ്പറേഷൻസ് സർക്കാർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ കമ്പനികളെല്ലാം ഓൺ ചെയ്യുന്നത്. ഉടമസ്ഥാവകാശം സ്റ്റേറ്റിനാണ്. അപ്പൊ അവരെന്തെങ്കിലും തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള കമ്പനിക്കെതിരെയല്ല. സർക്കാർ എത്രത്തോളം കാലം അതിൻ്റെ ഉടമസ്ഥതയിലിരിക്കുന്നു, സർക്കാരിന് ഹാസ് സം അഡീഷണൽ റെസ്പോൺസിബിലിറ്റി. അപ്പൊ അവർക്കെതിരെ നടപടി എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ് വയലേറ്റ് ചെയ്യുന്ന ഇക്വലന്റ് ആവൂലേ? അതുകൊണ്ടാണ് എന്ത് അതോറിറ്റീസിനെയും നമ്മൾ എന്താക്കി എടുക്കുന്നത്? സ്റ്റേറ്റിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് എടുക്കുന്നത്. അതേപോലെ നിങ്ങൾ ഞാൻ താൽക്കാലികമായിട്ട് എന്ത് ചെയ്യാണ്? ഫോർത്ത് വിടുകയാണ്. ഫിഫ്ത്ത് നോക്കിക്കോ, എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ആൻഡ് ബ്യൂറോക്രാറ്റ്സ്, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ. സ്വാഭാവികമായിട്ടും നിങ്ങൾ തെരഞ്ഞെടുത്തൊരു വ്യക്തി അയാൾ കേരള നിയമസഭയിലോട്ട് പോവാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിലോട്ട് പോവാണ്, അവരെ സ്റ്റേറ്റ് എന്ന് പറയുന്നതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തരുത് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അല്ലെങ്കിൽ നോക്കിക്കോ, ബ്യൂറോക്രാറ്റ്സ് നോക്കിക്കോ, I A S I P S ചുമക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, അവർ സ്റ്റേറ്റിന്റെ ഭാഗമല്ല, ഒരു പ്രൈവറ്റ് വ്യക്തി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവർ ചെയ്യുന്നത് it is an act of state. സ്റ്റേറ്റിന്റെ ഹാൻഡ്സ് ആണ് അവർ. അപ്പൊ അതുകൊണ്ട് എന്താണ്? അവരും അതിന്റെ പാർട്ടാണ്. ആ ഒരു ഐഡിയ വെച്ച് തന്നെ വൺ ടു ത്രീ ഫൈവ് വരെ നിങ്ങൾക്ക് കറക്റ്റായി. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള പിന്നെ ഓപ്ഷൻസ് ഏതൊക്കെയാ? വൺ ടു ത്രീ ഫൈവ് ഉള്ള സിയും ബിയും മാത്രമാണ്. അടുത്ത് നോക്കിക്കോ, സ്റ്റേറ്റിന്റെ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇപ്പം സ്റ്റേറ്റിന് ഒരുപാട് ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. C S I R, I S R O, ഇതൊക്കെ ഓട്ടോണമസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതേപോലെ സ്റ്റേറ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇപ്പൊ കേന്ദ്രീയ വിദ്യാലയം എടുത്തു നോക്കുക, അതും ഒരു പ്രൈവറ്റ് ബോഡിയാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അവിടെ നമ്മൾ പോസിറ്റീവ് അപ്രോച്ച് എടുക്കുന്നത്, കാരണം ഈ പറഞ്ഞ അതോറിറ്റി കേന്ദ്രീയ വിദ്യാലയം എടുത്തു, അതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ? അല്ലെങ്കിൽ അവിടെ അവിടുത്തെ പ്രിൻസിപ്പളാണ് കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ പോലും അവിടുത്തെ സുപ്രീം കൺട്രോളിംഗ് അതോറിറ്റി ആയിട്ട് സ്റ്റേറ്റ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ സ്റ്റേറ്റിന്റെ കയ്യിലുള്ള ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും എന്താണ്? It is a part of state. ആ ഒരു ഐഡിയയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ ഒരു പോസിറ്റീവ് അപ്രോച്ചിൽ നിന്ന് C all of the above നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യാം.
അടുത്ത് നോക്കിക്കോ, വൺ not one amendment എന്തിനെ പറ്റിയിട്ടാണ് എന്നാണ് ചോദ്യം. One not one amendment. ഇപ്പൊ നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അറിയാം എന്താണ്? It is about G S T. ആ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ തന്നെ ആൻസർ സിയിലോട്ട് എത്താം. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞാൽ എലിമിനേഷൻ സ്കില്ലല്ല ശരിക്കും ആവശ്യം. ചോദ്യങ്ങൾ ഈ ഡിഗ്രി ലെവലിൽ വന്ന ചോദ്യങ്ങൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയാണ്. ഇതിൽ നിങ്ങൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇത് കറണ്ട് അഫയേഴ്സിന് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നൂറ്റി ഒന്ന് ജി എസ് ടി, നൂറ്റി രണ്ട് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസ്സിന് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കുന്നതാണ്, നൂറ്റി മൂന്ന് എക്കണോമിക്കലി വീക്കർ സെക്ഷന് സംവരണം കൊടുക്കുന്നതാണ്, നൂറ്റി നാലില് നമ്മൾ എന്താ ചെയ്യുന്നത്, ആംഗ്ലോ ഇന്ത്യൻസിന്റെ റിസർവേഷൻ കൂട്ടുന്നു. അതേപോലെ എന്താ ചെയ്യുന്നത്, ബാക്ക്വേർഡ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട അമെൻമെന്റ് കൂടെയാണ് നൂറ്റി നാലില് വരുന്നത്. എസ് സി എസ് ടി കമ്മ്യൂണിറ്റീസിന് റിസർവേഷൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ് നൂറ്റി നാലില് വരുന്നത്. നൂറ്റി അഞ്ചില് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒ ബി സി ഡിക്ലെയർ ചെയ്യാനുള്ള പവറാണ്. അതേപോലെ നൂറ്റി ആറില് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന ഒരു ഭേദഗതിയാണ്, ഏതാണ്? സ്ത്രീകൾക്ക് വനിതാ പ്രാതിനിധ്യം പാർലമെന്റിൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭേദഗതിയാണ് നൂറ്റി ആറിൽ കൊണ്ടുവന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റീസെന്റ് ആയിട്ട് നടന്ന അമെൻമെന്റ്സ് ആണ്. ഇതിൽ നിങ്ങൾ എലിമിനേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യരുത്. കാരണം എന്താണ്, ഫണ്ടമെന്റലി നിങ്ങൾ അറിഞ്ഞിരിക്കണം, കഴിഞ്ഞൊരു പത്ത് വർഷത്തിനകത്ത് നടന്ന ഒരു ലാസ്റ്റ് അഞ്ചോ ആറോ അമെൻമെന്റ് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത് കാണിച്ചതിലൂടെയാണ്. എലിമിനേഷൻ ടെക്നിക്ക് കൊണ്ട് മാത്രം നിങ്ങൾ ചോദ്യ പേപ്പർ നേരിടാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തിരിക്കും, വീട്ടിൽ തന്നെ ഇരിക്കും, സർക്കാർ ഓഫീസിലെ കസേരയിൽ ഇരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ചിലത് ചില ക്വസ്റ്റ്യൻസ് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ബേസ് നിങ്ങൾക്ക് വേണം. അതിന് പുറത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് അപ്ലൈ ചെയ്യുന്നത്. കിട്ടിയോ? അടുത്താണെന്ത്, ഫങ്ഷൻസ് ഓഫ് ക്യാബിനറ്റ്. ഇതിൽ ഇതിൽ നിങ്ങൾ നോക്കിക്കോ, ഇതിൽ എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റുകളും അൺഫെമിലിയർ സ്റ്റേറ്റ്മെന്റുകളും ഞാൻ കളയാൻ പോവാണ്. ക്യാബിനറ്റ് എന്ന് പറയുന്ന മന്ത്രിസഭയുടെ ഏറ്റവും ടോപ്പിലുള്ള പ്രീമിയർ സെക്ഷനിലുള്ള ആ ക്യാബിനറ്റിന്റെ ഫങ്ഷൻ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കോ, നാല് ഓപ്ഷൻസ്, നാല് സ്റ്റേറ്റ്മെന്റ്സ് നിങ്ങളൊന്ന് വായിക്കുക, എന്തൊക്കെയാണ്. അപ്പോൾ ക്യാബിനറ്റിന്റെ ഫംഗ്ഷൻ, ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്താണ്, ഏറ്റവും ഹൈ ആയിട്ടുള്ള പ്രീമിയർ ആയിട്ടുള്ള സീനിയർ ആയിട്ടുള്ള മെമ്പേഴ്സ് ഉൾപ്പെടുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ ക്രീമി പോർഷനെ നമ്മൾ ക്യാബിനറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ക്യാബിനറ്റിന്റെ താഴെ പറയുന്ന ഫങ്ഷൻസ് ഏതൊക്കെയാണെന്നുള്ള കാര്യം മാത്രം നിങ്ങൾ നോക്കി കൊടുത്താൽ മതി. അപ്പൊ ജസ്റ്റ് ഒരു കോമൺ സെൻസിക്കൽ അപ്രോച്ച് വെച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു പറഞ്ഞ ക്വസ്റ്റ്യൻ ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് നോക്കാം. ഒന്ന് നോക്കിക്കോ, final determination of policy to be submitted to parliament. പാർലമെന്റിൽ വെക്കേണ്ടതായിട്ടുള്ള, സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ പോളിസീസ്, ആ പോളിസിയുടെ ഫൈനൽ തീരുമാനമെടുക്കുന്ന ആരാണ്? ക്യാബിനറ്റ് ആണ്.
ശരിയല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിസഭയുടെ ഏറ്റവും ക്രീമി ലെയർ ആയിട്ട് നിൽക്കുന്ന അവരല്ലേ ഏറ്റവും വലിയ തീരുമാനങ്ങളല്ലേ എടുക്കേണ്ടത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണ്? സെവൻ വണ്ണ് ശരിയാണ്. അടുത്ത് നോക്കിക്കോ, supreme control of national executive in accordance with policy prescribed by parliament. Parliament നിഷ്കർഷിക്കുന്ന policy പ്രകാരമുള്ള ഏറ്റവും വലിയ നാഷണൽ എക്സിക്യൂട്ടീവ്സ്, ക്യാബിനറ്റ് സെക്രട്ടറി, സെക്രട്ടറിമാര്, ബാക്കി മന്ത്രിമാര്, ഇവരെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന സുപ്രീം അതോറിറ്റിയാണ് ആര്? ക്യാബിനറ്റ്. ശരിയാ, ഏറ്റവും പവർഫുൾ ബോഡി ശരിക്കും ആരാണ്? ക്യാബിനറ്റ് തന്നെയാണ്. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ ടോപ്പ് നിൽക്കുന്ന ആൾക്കാരാണ് ക്യാബിനറ്റ്, ശരിയല്ലേ? മൂന്ന് നോക്കിക്കോ, continuous coordination and limitations of interest of several department. അതായത് എന്താണ്? പല ഡിപ്പാർട്ട്മെന്റുകളുടെ ആക്ടിവിറ്റീസ് കൺട്രോൾ ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക, ഇതും ആരുടെ ഡ്യൂട്ടിയാ? ക്യാബിനറ്റിന് ഉത്തരവാദിത്തമാണ്. ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് പോസിറ്റീവ് അപ്രോച്ചിൽ ഇങ്ങനെ പോകാൻ പറ്റും. പക്ഷെ നോക്കിക്കോ, മെയിൻറ്റെയിൻ ഡിസിപ്ലിൻ പാർലമെന്റ്. പാർലമെന്റിൽ അച്ചടക്കം പാലിപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമല്ല, ക്യാബിനറ്റിന്റെ അല്ല, അത് സ്പീക്കറുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ രാജ്യസഭയിൽ നിന്ന് ലോക്സഭയിൽ നിന്ന് ഒരുപാട് മെമ്പേഴ്സിനെ സസ്പെൻഡ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. ആ സമയത്ത് എന്താ സംഭവിക്കുന്നത്? അവിടെ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മുൻകൈ എടുത്തത് അവിടുത്തെ സ്പീക്കറാണ്, വൈസ് പ്രസിഡന്റ് ആണ്. അപ്പൊ അത് ആരുടെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾക്ക് റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് തന്നെ ലിങ്ക് ചെയ്തിട്ട് അത് കൊണ്ടുവരാം. പാർലമെന്റിൽ അച്ചടക്കം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഇവരുടെ അല്ല. അപ്പൊ അതുകൊണ്ട് എന്തായി? ഇവിടെ വൺ ടു ആൻഡ് ത്രീ മാത്രമായി. ജസ്റ്റ് ഫോർ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ ആൻസർ ആയി. അടുത്ത് നോക്കിക്കോ, നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾ ട്രൈബിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് എന്താണെന്നാണ് ചോദ്യം. അവിടെ നോക്കിക്കോ, ഒന്ന്, to investigate and monitor the matters relating to safeguards provided under constitution and other laws. ഭരണഘടന പ്രകാരവും നിയമപ്രകാരവും കിട്ടേണ്ടതായിട്ടുള്ള റൈറ്റുകളെല്ലാം സേഫ് ഗാർഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ അവരുടെ ഓരോ കേസുകൾ അന്വേഷിക്കുക. ഷെഡ്യൂൾ ട്രൈബുമായി ബന്ധപ്പെട്ട അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് പിടിക്കാനല്ലേ ഇങ്ങനത്തെ ഒരു ബോഡി ഉണ്ടാവുള്ളൂ. അത് ലോജിക്കലി ഓക്കെ അല്ലേ? തെറ്റിച്ചെടുക്കാൻ പറ്റുമോ? അല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ആണെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. അതായത് നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾ ട്രൈബിന്റെ ഡ്യൂട്ടി ആയിരിക്കും എന്ത്? ഈ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കുക, പിടിക്കുക എന്നുള്ള കാര്യം അവരുടെ ആയിരിക്കും. അടുത്ത് പറയുന്നത് എന്താണ്? ഇവർക്ക് വേണ്ട കംപ്ലൈന്റുകൾ അന്വേഷിക്കുക, അതേപോലെ അവർക്ക് ഏതെങ്കിലും ഇല്ലായ്മകൾ ഉണ്ടെങ്കിൽ ആ ഇല്ലായ്മയെ പറ്റി അന്വേഷിക്കുക എന്ന് പറയുന്നതും എൻ സി എസ് ടിയുടെ ഒരു ഫംഗ്ഷനാണ്. പോസിറ്റീവ്ലി ശരിയല്ലേ? അല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അടുത്തെന്താണ്? പ്രസിഡന്റ് സാറിന് വേണ്ടിയിട്ട് റിപ്പോർട്ടുകൾ വർഷാവർഷം സബ്മിറ്റ് ചെയ്യുക.
ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ട body N C S T എന്ന് പറഞ്ഞ ബോഡി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന ആർക്കാണ്? എപ്പോഴും പ്രസിഡന്റിനാണ്. എല്ലാ ബോഡീസും അങ്ങനെയല്ലേ? സി എ ജി അങ്ങനെയാണ്, അതേപോലെ National Commission for Backward Class അങ്ങനെയാണ്, എൻ എച്ച് ആർ സി അങ്ങനെയാണ്. അപ്പൊ ഈ ബോഡിയും അങ്ങനെയാവില്ലേ? ആയിരിക്കും. അടുത്ത് നോക്കിക്കോ, സാമ്പത്തിക സാമൂഹിക പുരോഗമനത്തിന് വേണ്ടിയിട്ട് പ്ലാനുകൾ ഉണ്ടാക്കുക, അതിന് വേണ്ടിയിട്ടുള്ള അഡ്വൈസ് ആർക്ക് കൊടുക്കുക? സ്റ്റേറ്റിന് കൊടുക്കുക എന്ന് പറയുന്നതും ഉത്തരവാദിത്തമാണ്. ഇതിലൊന്നും നിങ്ങൾക്ക് തെറ്റിക്കാൻ പറ്റില്ല. ഇതെല്ലാം എങ്ങനെ നിൽക്കുന്നതാണ്? ബേസിക്കലി അങ്ങനെ ഒരു ഫ്ലോയിൽ പോകുന്ന സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം? ഇതിലെ നാലും ശരിയാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് തെറ്റ്? തെറ്റായിട്ടൊന്നുമില്ല ഇതിനകത്ത്. കിട്ടിയോ? നിങ്ങൾക്ക് ആ ജസ്റ്റ് ലോജിക് വെച്ച് മാത്രം നിങ്ങൾക്ക് എത്തിക്കാം, ആൻസർ എത്തിക്കാം. നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ അതിൻ്റെ ആർട്ടിക്കിൾ പഠിക്കണ്ട, ഫങ്ഷൻസ് പഠിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ ആ ഒരു ഓർമ്മ കൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇട്ട് ശരിയാക്കി എടുക്കാം. ഇനി താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദ്യം. ചോദ്യം വൃത്തിയായിട്ട് വാദിക്കുക, not correct. ഏറ്റവും താഴ്ന്നു പോവാം നമുക്ക്. Twenty fifth January is celebrating as National Voters Day. എനിക്കറിയില്ല, ഞാനത് വിട്ടു. വോട്ടേഴ്സ് ഡേ എന്താണെന്ന് എനിക്കറിയില്ല, ഞാനത് വിട്ടു. അതിനുശേഷം നോക്കിക്കോ, election to local self governing institutions are conducted by Election Commission of India. സംശയം എനിക്ക്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണോ അതോ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ആണോ ഇത് നടത്തുന്നത്, തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? അവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾ സ്റ്റക്ക് ആവണം. കാരണം ഈ പറഞ്ഞ ഫാക്ച്വൽ നോളജ് എനിക്കില്ല. ഇനി ബി നോക്കിക്കോ, members to Election Commission are appointed by President of India. Election Commission of ഇന്ത്യയിൽ അപ്പോയിന്റ് ചെയ്യാൻ ഗവർണർക്ക് പറ്റില്ല, അതെന്തായാലും ആരായിരിക്കും? പ്രസിഡന്റ് ആവുള്ളൂ. അത് ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് അതിൽ പറയുന്നു എന്ത്? ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്നാ പറയുന്നത്. അതെ, plenary power to Election Commission എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നത് ഏത് വഴിയാ? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി നാല് വഴിയാണ്. അത് ശരിയാണ്. അത് നിങ്ങൾക്കറിയാം. മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറൊക്കെ എന്താണ്? വോട്ടിങ്ങിന്റെ കാര്യങ്ങളാ പറയുന്നുള്ള കാര്യങ്ങൾ ബേസിക്കലി പഠിച്ചതാണ്, ഫസ്റ്റ് പഠിക്കുന്ന ആർട്ടിക്കിളാണ്. പക്ഷെ നോക്കിക്കോ, ലോക്കൽ സെൽഫ് ഗവേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്? സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തം എന്താ? ഈ ഇലക്ഷൻ മാത്രം നടത്തുക എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് മാത്രം അവരുടെ ഡ്യൂട്ടി. അല്ല ലോക്സഭ അവർക്ക് നടത്താൻ പറ്റുമോ? പറ്റില്ല. നിയമസഭ നടത്താൻ പറ്റുമോ? പറ്റില്ല. ആകെ നടത്താൻ പറ്റുന്ന എന്ത് മാത്രമാണ്? ലോക്കൽ സെൽഫ് ഗവേണിംഗ് മാത്രമാണ്. കിട്ടിയല്ലോ, അതാണ് അവരുടെ ഡ്യൂട്ടി. അപ്പൊ ആ ഒരു നോളജ് മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ പഠിച്ച സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഒരു ഡ്യൂട്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ ഒരേ ഒരു തെറ്റുത്തരം എന്താന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അടുത്ത് നോക്കിക്കോ, which of the following is correct about administrative tribunal? Administrative ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട് ശരി ഉത്തരം ഏതാണെന്നാണ് ചോദ്യം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ എന്ന് പറയുന്നത് എന്താണ്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ പഠിച്ചു എന്താണ്? ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് വഴിയൊക്കെയാണ് ഈ പറഞ്ഞ സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇരുപത്തി മൂന്ന് ബിയിലും എന്താ പഠിക്കുന്നത്? ബിയിൽ പഠിക്കുന്നത് അതർ ട്രിബ്യൂണൽസുമാണ്.
ഇനി നോക്കിക്കോ, ആ ആക്ട് പാസ് ചെയ്തത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. അതെനിക്കറിയില്ല, ഞാൻ അവിടെ വിട്ടു. പക്ഷെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ ബേസിക് നോളജ് വെച്ച് എനിക്ക് എന്തറിയാം, അത് ശരിയാന്നുള്ള കാര്യം അറിയാം. Registrar is the administrative head of tribunal. ഇത് നിങ്ങൾ അറിയേണ്ട ബേസിക് ആയിട്ടുള്ള നോളജാണ്. അതായത് ഒരു ട്രൈബ്യൂണലിന്റെ തലവൻ എന്ന് പറയുമ്പോൾ ശരിക്കും അത് ഒരു ജഡ്ജി ആയിരിക്കും. ആ ട്രൈബ്യൂണലിന്റെ മൊത്തത്തിലുള്ള ഹെഡാണ്. പക്ഷെ ട്രൈബ്യൂണലിലേക്ക് വരുന്ന കേസ് എടുക്കുക, ആ കേസുകൾ അപ്രൂവ് ചെയ്യുക, ആ കേസ് ബെഞ്ചുകളിലോട്ട് മാറ്റുക, ഇതൊക്കെ ചെയ്യുന്ന അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ആര്? രജിസ്ട്രാർ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും എന്ത്? Administrative head. അത് നിങ്ങൾ എവിടുന്നാ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ചിലപ്പോൾ ബേസിക്കലി ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ പഠിക്കും എന്താ, ഹൈക്കോർട്ട് അസിസ്റ്റന്റായിട്ട് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഭാവിയിൽ ഹൈക്കോടതി രജിസ്ട്രാർ വരെ ആയേക്കാം എന്നുള്ള കാര്യം നിങ്ങൾ പഠിക്കും. ആ രജിസ്ട്രാർ ആണ് എന്ത്? Head of administrative head of high court. അപ്പൊ അതേപോലെ ഓരോ ട്രിബ്യൂണൽസിന്റെ ഹെഡായിട്ട് ആര് വരും? രജിസ്ട്രാർ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നുള്ള കാര്യം നിങ്ങൾക്ക് പൊതുവായിട്ട് അറിയണം. ആ ഒരു നോളജ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോർ എന്ന് പറഞ്ഞ സാധനം കറക്റ്റായിട്ട് എടുക്കാം. അങ്ങനെ ഫോർ എടുത്താൽ തന്നെ എന്ത് പോയി? എയും സിയും പോയി. പിന്നെ നിങ്ങൾക്ക് ആര് മാത്രമേ ഉള്ളൂ? ബിയും ഡിയും മാത്രമേ ഉള്ളൂ. ബിയും ഡിയും മാത്രമായാൽ തന്നെ ശരിയായി. ഒന്നും രണ്ട് ശരിയാണ്, നാലും ശരിയാന്നുള്ള കാര്യം നിങ്ങൾക്ക് അവിടുന്ന് കിട്ടി. ഇനിയാണ് N Radhakrishnan Nair was appointed as the first chairman എന്നുള്ള കാര്യം പറയുന്നത്. അത് ശരിക്കും എൻ രാധാകൃഷ്ണൻ നായരല്ല, അതാരാണ്? ബാലകൃഷ്ണൻ നായരാണ് നമ്മുടെ ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ചെയർമാൻ. അപ്പൊ നിങ്ങൾക്ക് അഥവാ ഇപ്പൊ ബിയും ഡിയിലും എത്തിയാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇതിനൊരു ഓപ്ഷൻ പിക്ക് ചെയ്തേ മതിയാവും. കാരണം എന്താണ്, ഫിഫ്റ്റി ഫിഫ്റ്റി വന്നാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു അപ്രോച്ചിലോട്ട് പോകണം. കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്താൽ പോലും നിങ്ങൾക്ക് ഒരു ചോദ്യം ശരിയായി ഒരു ചോദ്യം തെറ്റിയാൽ പോലും നിങ്ങൾക്ക് നെറ്റായിട്ടുള്ള നേട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ അറ്റംപ്റ്റ് ചെയ്യാതെ പോരുത്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ഒന്നുകിൽ ബി അല്ലെങ്കിൽ ഡി എന്ന് പറയുന്ന സാധനം എടുത്തേ മതിയാവും. കിട്ടിയോ? അപ്പം അങ്ങനെയാണ് നമ്മുടെ എന്ത് കഴിയുന്നത്, ഈ പറഞ്ഞ എലിമിനേഷൻ ടെക്നിക്ക് കഴിയുന്നത്. അപ്പം ഇത്ര വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഫണ്ടമെന്റൽ നോളജ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു കണ്ടന്റ് ബേസ്, ഒരു ഫണ്ടമെന്റൽ നോളജ് മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. ഇതാണ് ഏറ്റവും റിവാർഡിംഗ് ആയിട്ട് വരുന്നത്. ഇനി കാണാപ്പാടത്തിന്റെ കാലമല്ല മക്കളെ. ഇനി കാണാപ്പാടം എന്ന് പറഞ്ഞ സംഗതി ഇവിടെ ഉണ്ടാവില്ല. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുന്ന സമയത്ത് കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ തന്നെ തോട്ട് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഓരോ ഓപ്ഷൻ കളഞ്ഞുകൊണ്ട് അവസാനം ഒരു ഓപ്ഷൻ എത്തിച്ചേരുന്നതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കൊരു സീരീസ് പോലെ എന്ത് ചെയ്യാം, ഓരോ ടെക്നിക്ക് കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് ഓരോ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാം എന്നുള്ള കാര്യം പരിശോധിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.